ഹലോ ഗൈസ്, പുതിയ വീഡിയോക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ പാലക്കാടത്തെ പര്യടനം കഴിയണ്ട. ഞാനിപ്പോൾ എന്നാ വന്നത്, ഞായറാഴ്ച പോകുന്നതാണ്. ഞായറാഴ്ച വന്ന് തിങ്കളാഴ്ച കഴിഞ്ഞു. 2 ദിവസം കറക്കായിരുന്നു മൊത്തമായിട്ട്. അങ്ങനെ ഇതപ്പോൾ ഇന്ന് ചൊവ്വാഴ്ച രാവിലെ ഇങ്ങനെ എണീറ്റ് ഇങ്ങനെ വരികയാണ്. ഇന്നലെ നല്ല മഴ ചെയ്തിട്ടുണ്ട്, പക്ഷേ ഞാൻ അറിഞ്ഞിട്ടില്ല കേട്ടോ. ഇന്ന് മുറ്റൊക്കെ നോക്കുമ്പോൾ വെള്ളം അത്യാവശ്യം നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇതൊരു ടൈം ഇപ്പോൾ ഒരു ഏകദേശം 7 മണിയായിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ നീച്ചതാ വരുന്നു, പല്ല് തേക്കുള്ള പരിപാടിയിലാണ്. അപ്പോൾ ഇന്ന് തിരിച്ച് നാട്ടിലോട്ട് ഒരു എപ്പോഴാണ് ഒരു ട്രെയിനുണ്ട് നമ്മളെ പാലക്കാട് ജംഗ്ഷനിൽ 11:50-നാണെന്ന് തോന്നുന്നു. അപ്പോൾ അതിന് പോകാനുള്ള പരിപാടിയാണ്. അപ്പോൾ പല്ല് തേച്ച് കുളിച്ച് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് ഒക്കെ വീഡിയോയിലുണ്ടാവും. പോലെന്നാ. ഓ പൂച്ച സാർ, പൂച്ച സാർ ഓടിയോ. ഇതാ നമ്മളെ വല്യച്ഛൻ എന്താ അവിടെ കുളിച്ച് സുന്ദര കുട്ടപ്പനായി. കുറിയൊക്കെ എങ്ങനെ ഇത്ര കറക്റ്റായിട്ട് വട്ടത്തിലായത്? നമ്മളെ അടപ്പേറ്റ് ഇങ്ങനെ വെച്ചതാ ഗൈസ്. അങ്ങനെ സൂര്യൻ ഉദിച്ചു വരുന്നൊരു ടൈം, ഓഫ് അതിമനോഹരം. അതായത് ഈ പച്ചപ്പിക്ക് ഇങ്ങനെ സൂര്യൻ ഇങ്ങനെ പടർന്നിങ്ങനെ ആ ഒഴുകണ ഒരു ഇതുണ്ടല്ലോ, ഫീൽ ഉണ്ടല്ലോ, കണ്ടോ ആ ഒരു മൊമെൻറ്റിൻ്റെ പൊന്നോ എഞ്ചതി ഫീലാ. ഒന്നുകൂടി മുന്നോട്ട് പോയോ കേട്ടോ, സെറ്റല്ലേ. രാവിലെ തന്നെ പാടത്തിൻ്റെ ഓണറൊക്കെ വന്നിട്ട് പുല്ലൊക്കെ വെട്ടുണ്ട്. അപ്പോഴാണ് നമ്മളെ വെയിൽ കുട്ടപ്പൻ ദാ നെൽവയലിലേക്ക് ഇങ്ങനെ പടർന്ന് പന്തലിച്ച് കൊണ്ടിരിക്കുകയാണ്. ഏതല്ലേ ഇവിടെ വെളിച്ചിൻ്റെ അടുത്തുള്ളൊരു വീടൊക്കെയാണ് ഇത്. കണ്ടോ, നമ്മളെ മുള കൊണ്ടുള്ള ഗേറ്റ്. ഗേറ്റ് എന്ന് പറയാൻ പാടില്ല ഇതിന്, മുൾവേലി അല്ലേ. നമ്മളെ നാട്ടിൽ എന്താ ഇതൊന്നും ഇല്ലാത്ത മുൾവേലികൾ. വല്യമ്മതാ, വല്യമ്മ വെള്ളം കൊണ്ടാൻ പോവാണേ, കുടിവെള്ളം. വല്യച്ഛൻ അവിടെ ഇരിക്കുന്നുണ്ട്. ഫുഡ് കഴിക്കണ്ടേ?
ഫുഡ് കഴിക്കാം.
ആ, ഇത് നമ്മൾ അന്ന് കാണിച്ചതല്ലേ
വലിയ മത്തെ.
ബുക്ക്. ഇത് വല്യച്ഛൻ്റെ എന്താണ് പറയുക, ആധാരം.
അത് അത് ഇതാണ് ഫോണ് ഫോണ് ഫോണിൻ്റെ നമ്പറുകൾ, ഫോണിൻ്റെ.
ആധാരം എന്ന് പറയല്ലോ, നമ്പറുകൾ എഴുതിച്ച്. ഇത് കഴിഞ്ഞ വീട്ടിൽ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ആധാരം, കരം രസീത്, ഫോൺ നമ്പർ.
ആ
പണ്ടത്തെ കാലത്ത് എല്ലാവരും ഇങ്ങനെയാണ് ചെയ്യുക.
ഫോണിൻ്റെ
അതായത് ആ സ്വിച്ച് ഫോണൊക്കെ ഉള്ള ലാൻഡ് ഫോണുള്ള ടൈമിലൊക്കെ നമ്മൾ ഇതുപോലെ കടലാസല്ല ഒരു ചെറിയൊരു ബുക്കുണ്ടാവും, അതിലിങ്ങനെ എഴുതി വെക്കും.
not
എന്നിട്ട് ആവശ്യമുള്ളവർക്ക് ഇങ്ങനെ വിളിക്കുക. ഇപ്പോഴല്ലേ നമ്മുടെ അടുത്ത് ഈ കുന്ത്രാണ്ടൊക്കെ കിട്ടിയത്. എൻ്റെ അമ്മച്ചൻ്റെ അടുത്തും എൻ്റെ അച്ഛൻ്റെ അടുത്തൊക്കെ ഇങ്ങനത്തെ ഉണ്ടായിരുന്നു കേട്ടോ. എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. വല്യച്ഛൻ്റെ അടുത്ത് ഇപ്പോഴും ഉണ്ടത്, പക്ഷെ പീസ് പീസായിരുന്നുള്ളൂ. അങ്ങനെ ഗൈസ് ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞതാ നമ്മളെ ഇറങ്ങാനുള്ള പരിപാടിയിലാട്ടോ. ബാഗൊക്കെ പാക്ക് ചെയ്ത് ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് ഇനി ട്രെയിൻ കയറാൻ പോകണം. അപ്പം ബസ് കയറി അങ്ങനെ പോകണം. പ്രാവശ്യം കാണാം കേട്ടോ. എവിടെ അവളവിടെ?
ഏ
വീഡിയോ എടുക്കാത്ത.
അതിനെന്താ
എന്താണ് വീഡിയോ എടുക്കുന്നത്?
ഗ്രൂപ്പിലോ? വലിച്ച വരി.
നല്ല ഫ്രണ്ട്സ് ഒക്കെ.
ആ വെല്ലിച്ച മിൽ റോഡിനാണ്ട് വരുന്നുണ്ട് യാത്ര അയക്കണേ. അപ്പൊ ഇനി ട്ടോ അങ്ങോട്ടൊക്കെ ഇറങ്ങി ഒരു ദിവസേ ട്ടോ. കുട്ടികളൊക്കെ സ്കൂളിൽ പോണ തിരക്കിലാണ് കേട്ടോ. നടന്ന് നടന്ന് മിൽ റോഡിലേക്ക്. വല്യച്ഛനുണ്ടെന്ന് പറഞ്ഞു മിൽ റോഡിലേക്ക് ബസ് കയറേണ്ട അവിടേക്ക് കുറച്ച് ദൂരം നടക്കണ്ടല്ലോ. അപ്പോൾ മൂപ്പര് യാത്ര അയക്കാൻ പോരുകയാണ്. സ്നേഹം. പ്രാരുകാട് ഭഗവതി ടെമ്പിൾ. നമ്മുടെ മരമില്ല കേട്ടോ. ഇവിടെ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അന്ന് വന്നപ്പോൾ ഞായറാഴ്ച ആയിരുന്നല്ലോ. ഇതാ വല്യച്ഛൻ മന്ദം മന്ദം നീങ്ങിക്കൊണ്ടിരിക്കുന്നു. കുട്ടികൾ അതിന് മുന്നിൽ, ഞാനതിൻ്റെ ബാക്കിൽ. അങ്ങനെ നമ്മുടെ മിൽ റോഡ് എത്തിട്ടോ. ബസ് കയറേണ്ട സ്ഥലമെത്തി. അതാ നമ്മുടെ ബസ് സ്റ്റോപ്പ്. അതാ അവിടെ നിന്നാണ് നമുക്ക് കയറേണ്ടത്. നമുക്ക് ആ വഴിക്ക് അങ്ങോട്ടാണ് പോണത്. സജിനി ചേച്ചീനെ വീട്ടിൽ ഞാൻ പോയായിരുന്നു. അപ്പൊ കണ്ടായിരുന്നില്ല. പുള്ളിക്കാരത്തി വർക്ക് ചെയ്യല്ല, അപ്പോൾ നൈറ്റൊക്കെ ആവും വരാന്. അപ്പൊ കണ്ടായിരുന്നില്ല. ഇപ്പൊ അതായത് ഇവിടെ എത്തിയിട്ടുണ്ട്. വർക്കിന് പോവാണ്. എന്താ മൂപ്പരെ പിള്ളേര് ഇതാ നിൽക്കണുണ്ടോ, അവര് ക്ലാസ്സിന് പോവാണ്. അപ്പൊ കണ്ടപ്പോ നിർത്തിയതാണ്. ആ ബസ് എത്തി ഗൈസ്, നമുക്ക് കേറാല്ലേ. ശരി ട്ടോ. കൊലവക്കോടിക്കുള്ള ബസ് കയറി. സീറ്റൊന്നുമില്ല, ഭയങ്കര തിരക്കാ. അപ്പൊ നിക്കന്നെ സീറ്റ് കിട്ടിയിട്ടാ. കുറച്ച് കഴിഞ്ഞപ്പോഴേ തിരക്കൊക്കെ ഒഴിഞ്ഞു. അപ്പൊ സമാധാനമായിട്ട് യാത്ര ചെയ്തോണ്ടിരിക്കുക. അപ്പൊ റെയിൽവേ സ്റ്റേഷൻ എത്തിയിട്ട് കാണാം ഗൈസ്. സ്റ്റോപ്പ് എത്തിട്ടോ. ഓ ഭയങ്കര തിരക്കാണല്ലോ. അങ്ങനെ ഗൈസ് നമ്മള് റെയിൽവേ സ്റ്റേഷന്റെ എൻട്രൻസ് ഭാഗത്തേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. ഓ ഇന്ന് ഞാൻ ഞായറാഴ്ച വന്നപ്പോ പതാക ഒന്നും ഉണ്ടായിരുന്നില്ല. ഇന്നിതാ പതാക ഒക്കെ ഉയർത്തിയിട്ടുണ്ട്. ഇത് അത്യാവശ്യം വലിയ റെയിൽവേ സ്റ്റേഷൻ ആണോ പാലക്കാട് ജംഗ്ഷൻ. 5 പ്ലാറ്റ്ഫോം ഉണ്ട് ഇതില്. കേരളത്തിൽ തന്നെ അത്യാവശ്യം വലിയ റെയിൽവേ സ്റ്റേഷനാണ്. ഏതായാലും നമുക്ക് പോയി ടിക്കറ്റ് എടുക്കണം. ടിക്കറ്റ് കൗണ്ടർ എവിടെയെന്ന് നോക്കണം. ആ ഇവിടെ ഉണ്ട്. എൻട്രൻസിന്റെ അടുത്ത് തന്നെയാണ് ടിക്കറ്റ് കൗണ്ടർ കേട്ടോ. നമ്മളെ ന്യൂജൻ മിഷ്യൻ. അങ്ങനെ നമ്മൾ ടിക്കറ്റ് എടുത്തിട്ടുണ്ട് കേട്ടോ. കുറ്റിപ്പുറത്തോട്ട് ടിക്കറ്റ് എടുത്തിട്ടുണ്ട്. ടിക്കറ്റിന്റെ റേറ്റ് എന്ന് പറയുന്നത് 45. ഞാൻ പിന്നെ പറയാൻ മറന്നിട്ട്, നമ്മൾ കുറ്റിപ്പുറത്ത് നിന്ന് അതായത് പാലക്കാട് ജംഗ്ഷൻ വന്നിറങ്ങിയല്ലോ, അപ്പൊ പറഞ്ഞിട്ടുള്ളത് 35 രൂപ എന്നുള്ളതാണ്. 35 അല്ല ശരിക്കും 45 ആണ്. അത് ആ ചേച്ചി എന്തോ മാറ്റി പറഞ്ഞതാണ്. അങ്ങനെ ഏതായാലും നമുക്ക് പ്ലാറ്റ്ഫോമിലേക്ക് പോവാം. ഇവിടെ ദാ വലിയ ചരക്ക് വണ്ടി കിടക്കണ്ട കേട്ടോ. ലോക്കോ. ഓ അത്യാവശ്യം വലിയ ലോക്കാണല്ലോ ഇത്. ചരക്ക് വണ്ടി നീണ്ടു നിവർന്ന് കിടക്കണ്ട്. പിന്നെ വേറൊരു ട്രെയിനും കൂടി നിൽക്കണുണ്ട്. അതാ നോക്കട്ടെ. ഇവിടെ എന്തൊരു ആൾക്കൂട്ടം, എന്തോ ചെക്ക് ചെയ്യേണ്ട പ്രോസസ്സിങ്ങിലാണ്. എന്താ പറയുക, ട്രെയിൻ ക്ലീനിങ് ഒക്കെ നടന്നുകൊണ്ടിരിക്കുക. ചേച്ചി ഇത് എങ്ങോട്ടുള്ള വണ്ടിയാ? പഴനിയില്ലേ? പഴനി വണ്ടിയാണ് ഈ കിടക്കണത്. ആ പറഞ്ഞപ്പോൾ ഒരു ആഗ്രഹമുണ്ട് ഒരു വട്ടം കൂടി പഴനി പോകണമെന്നുണ്ട്. ഞാനന്ന് ഓൾ ഇന്ത്യ ട്രിപ്പൊക്കെ പോയതാണല്ലോ.
അതൊക്കെ ഫെയിലായിട്ട് വന്നതല്ലേ. ആ ഇവിടെ ട്രെയിനിൽ ബോർഡ് ഉണ്ടല്ലോ, MGR Chennai central Palakkad വഴി പളനി. ട്രെയിൻ നമ്പർ 22651, 22652. അങ്ങനെ ഓവർ ബ്രിഡ്ജ് കയറി കേട്ടോ. ഓവർ ബ്രിഡ്ജ് കയറി പ്ലാറ്റ്ഫോം നമ്പർ 3ലേക്ക് പോകണം. അങ്ങനെ നേരത്തെ കയറി ഇപ്പോൾ ഇറങ്ങുന്നു. ടൈം ഏതായാലും കുറേ ഉണ്ട്, നമുക്കെല്ലാം വീഡിയോസൊക്കെ എഡിറ്റ് ചെയ്തിട്ട് ഇരിക്കാം. ഗെയ്സ് അങ്ങനെ വെയിറ്റിങ്ങിലുണ്ടോ? നമുക്ക് പോകാനുള്ള വണ്ടി എന്നാണ് മാംഗ്ലൂരു സെൻട്രൽ എക്സ്പ്രസ്. 16:15 9, 11:15 വരുന്നത് വണ്ടി. ഒന്നര ഒരു ഒന്ന് 1:40 മിനിറ്റ് കൊണ്ടാണ് എത്തും. ഇതെന്താ ഗെയ്സ്, ഇതെന്താ പോണത്? എന്തോ മെക്കാനിക്കൽ മെഷീനാണ് കേട്ടോ. ആ എന്തോ സാധനങ്ങളൊക്കെ കൊണ്ടുള്ള ഒരു എഞ്ചിനാണ്. ഗൈസ് ഇതൊരു സൈനിക സ്കൂളാട്ടോ കോഴിക്കോടുള്ള. അപ്പൊ ഇതേപോലെ കുറെ വിദ്യാർത്ഥികൾ അവിടെ ഇവിടെ ആയിട്ട് നിൽക്കണ്ട ഓരോ സെക്ഷനായിട്ട്. അവരിതാ റെയിൽവേ ട്രാക്കിലല്ല മീൻസ് പ്ലാറ്റ്ഫോമിൽ ഇതാ പ്രാക്ടീസ് എന്നിട്ട് ചെയ്യണ്ടേ. ഗൈസ് ഇതേതോ വാരണാസി പോണ ട്രെയിനാണോ? വാരണാസി പിക്കാണല്ലോ കാണാനുള്ളത്. ഗൈസ് അങ്ങനെ ട്രെയിൻ ഭയങ്കര ഡിലേ കേട്ടോ. 11:30 ആയി വന്നപ്പോ. പിന്നെ നമ്മൾ ആപ്പിൽ നോക്കിയിട്ട് കാണാനുമില്ല. അങ്ങനെ ഏതായാലും നമ്മൾ ട്രെയിനിൽ കയറിയിട്ടുണ്ട്. ഇടിഞ്ഞ തിരക്കാണ്, ഒരു സീറ്റ് പോലില്ല. ഇതിലിരുന്നാലോ? സീറ്റ് എവിടെ? സീറ്റില്ല. ഇവിടെ ഉണ്ടോ? ഇവിടെ ഇല്ല. ബർത്ത് ഉണ്ട് കേട്ടോ. ബർത്തിൽ വേണമെങ്കിൽ കയറി കിടക്കാം. ഏതായാലും നമ്മക്ക് 1 മണിക്കൂർ 40 മിനിറ്റത്തെ യാത്ര അല്ലേ. നമുക്ക് വേണമെങ്കിൽ ഇവിടെ ഇതാ ഇവിടെ ഇരുന്നാൽ മതി. ഗെയ്സ് വട വേണോ? വട ഉണ്ട്, പഴംപൊരി ഉണ്ട്. നല്ല തിരക്കായ കാരണം എല്ലാവരും ഇവിടെ തന്നെ ഇരിക്കുന്നുണ്ടോ. കുറെ പേര് നിൽക്കുന്നുണ്ട്. ഞാനും ആ കൂട്ടത്തിൽ നിൽക്കാണ്. ഫ്രൂട്ട്സ് വേണോ? ഒരു ഏട്ടൻ വരുന്നുണ്ട്. ഫ്രൂട്ട്സ് കക്കരി ഉണ്ട്, മാങ്ങ ഉണ്ട്, പിന്നെ പൈനാപ്പിൾ. ആ മസാല മസാല മസാലപ്പൊടി ഇട്ടോളി. ആദ്യം പൈസ ഉണ്ടാക്കട്ടെ.
ഗൂഗിൾ പേ അടിക്കും.
30 രൂപ അല്ലേ?
അതെ.
ഇതിനൊക്കെ മറ്റേനൊക്കെ ഇതിനൊക്കെ
ഏത്? ഇത് 30, ഇത് 30, ഇത് 30.
ഓ ഓക്കെ. അപ്പൊ ഏതായാലും ഫ്രൂട്ട്സ് ഒന്ന് കഴിക്കാന്ന് വിചാരിച്ച്. ട്രെയിനിൽ യാത്ര ചെയ്യുമ്പോ ശരിക്കും സീറ്റിലല്ലേ ഇരിക്കേണ്ടത്. ഇതാ ഇവിടെ ഇങ്ങനെ ഇരിക്കണം, അതൊരു വേറെ ഫീലാണ്. അല്ലാതെ സീറ്റ് കിട്ടാത്തോണ്ടല്ല. ഏതായാലും നമ്മൾ കക്കരിക്ക മേടിച്ചിട്ടുണ്ട്. ഇതിൽ എത്ര പീസ് ഉണ്ട് അറിയോ? 6 പീസ് ഉണ്ട്. 30 രൂപ. എല്ലാത്തിനും 30ആണ്. തണ്ണിമത്തൻ ഉണ്ട്, പൈനാപ്പിൾ ഉണ്ട്, മാങ്ങ ഉണ്ട്. എല്ലാതും 6 പീസ് വെച്ചിട്ട്. ഓ ബായ് നിദ്ര കൂടെ ബേക്കു. അത് പറഞ്ഞ എന്താ? സൊറ്റപ്പാലെത്തിട്ടോ. നല്ല മഴ ചാറുന്നുണ്ട്. നമ്മൾ ഉള്ളിലായ കാരണേ അവിടെ ഇരിക്കണം. അപ്പൊ ഷൂട്ടൊന്നും ചെയ്യാൻ പറ്റുന്നില്ല.
ഒടുവിൽ നീണ്ട യാത്രയ്ക്ക് ശേഷം നമ്മൾ കുറ്റിപ്പുറത്ത് കാല് കുത്തിയിരിക്കുകയാണ്. എന്ത് ഡിലേ ആയിരുന്നു ട്രെയിൻ അറിയോ? എല്ലാ സ്റ്റോപ്പിലും പിടിച്ചിടാം. ശരിക്കും പറഞ്ഞാൽ 1 മണിക്ക് എത്തേണ്ടതാണ്, ഇപ്പോൾ 1:30. അങ്ങനെ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് പുറത്തോട്ട് കടക്കുകയാണ്. ഇനിയിപ്പോൾ എന്താ, നമ്മൾ ബസ് പിടിക്കണം. ഫുഡൊന്നും കഴിക്കലേ നടക്കണ പരിപാടിയല്ല. ഒക്കെ വീട്ടിലെത്തിയിട്ട് നേരെ വളാഞ്ചേരി ബസ് പിടിക്കുക. എന്നിട്ട് ടൗണിൽ പോയി ഇറങ്ങിയിട്ട് അവിടെ നമുക്ക് പാങ്ങിക്കുള്ള ബസ് ഉണ്ടാവും, മലപ്പുറം ബസ് കയറണം. ആ വളാഞ്ചേരി ബസ് ഇതാ, ഇതേക്കോ ചിന്നു വളാഞ്ചേരി ബസ്, അതിൽ പോയി കയറട്ടോ. അങ്ങനെ നമ്മൾ കുറ്റിപ്പുറത്തുനിന്ന് വളാഞ്ചേരി ബസ് കയറി ഇനി നേരെ വളാഞ്ചേരി. ഇത് മേലെ കാണുന്ന നാഷണൽ ഹൈവേ കേട്ടോ. നമുക്ക് അതിക്ക് എൻട്രി ചെയ്യാണ്ട്. നമ്മൾ വന്ന റെയിൽവേ സ്റ്റേഷൻ കുറ്റിപ്പുറം. ഈ താഴത്ത് കാണുന്ന നാഷണൽ ഹൈവേ ഉണ്ടോ? ഏതല്ലേ റോഡ്, അടിപൊളി. പക്ഷേ ഇത് ഫുള്ളായിട്ട് പൂർണ്ണമായിട്ടില്ല കേട്ടോ. അവിടെ ഇവിടെയൊക്കെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. എൻ്റെ മോനെ, 6 വരി പാത. ഇത് കാസർഗോഡ് ടു തിരുവനന്തപുരം. അങ്ങനെ വളാഞ്ചേരി എത്തിട്ടോ. പക്ഷെ ഇവിടെ പടപ്പറമ്പിക്കുള്ള വണ്ടി അവിടെ ഒന്നും കാണാനില്ല, ഒരു വണ്ടി വരാണ്ട്. അപ്പം ഞാൻ അതിന് വെയിറ്റ് ചെയ്യണം. വെയിറ്റ് ചെയ്യാം, ഏതായാലും ഇത്രത്തോളം ആയില്ലേ. അങ്ങനെ എല്ലാ യാത്രകൾക്ക് ശേഷം വളാഞ്ചേരിന്ന് ബസ് കയറി ഇതാ മാഞ്ചേരിപ്പടി വന്നിറങ്ങി. ഇനി ഇവിടെ നിന്ന് നടന്ന് വീട്ടിലോട്ട്. അങ്ങനെ ഒടുവിൽ വീടെത്തി ഗൈസ്.